ഇന്നത്തെ നമ്മുടെ വിഷയം വെയിറ്റ് ലോസ് പ്രോഗ്രാമാണ്, 90 days weight loss challenge. അപ്പോൾ അതിൽ കുറച്ച് റൂൾസ് ഉണ്ട്. അപ്പോൾ അതായത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡയറ്റാണ്, CW diet. Next നിങ്ങൾ ചെയ്യേണ്ടത് C90 exercise ആണ്. തേർഡ് ഉറക്കമാണ്. ഫോർത്ത് റെസ്റ്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് പറയും. അപ്പോൾ CW exercise, CW diet എന്ന് പറഞ്ഞാൽ ഈ ഡയറ്റിൽ 4 നേരമാണ് നിങ്ങൾ കഴിക്കേണ്ടത് ഭക്ഷണം. അപ്പോൾ അതിൽ രാവിലെ ഭക്ഷണം നിങ്ങൾ 9 മണിക്ക് കഴിക്കുക, ഉച്ച ഭക്ഷണം നിങ്ങൾ 1 മണിക്ക് കഴിക്കുക, രാത്രി ഭക്ഷണം നിങ്ങൾ 7 മണിക്ക്, അതുപോലെ നിങ്ങൾ ചായ ഉപയോഗിക്കേണ്ടത് 4 മണിക്ക്. അപ്പോൾ രാവിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി വെയ്റ്റ് ഒരു ഇപ്പോൾ 100 കിലോ ഉള്ള ആളാണെങ്കിൽ 100 × 5, 5 ഗ്രാം, അങ്ങനെ പറഞ്ഞാൽ 500 ഗ്രാം. മാക്സിമം നിങ്ങൾ 500 ഗ്രാം സാലഡ് ഉപയോഗിക്കുക. അപ്പോൾ 500 പറ്റിയിട്ടില്ലേ നിങ്ങളൊരു 400 ഗ്രാമെങ്കിലും സാലഡ് ഉപയോഗിക്കുക. അപ്പോൾ ഒരു കക്കിരിയും ഒരു ഓണിയനും എടുത്താൽ തന്നെ ഏകദേശം 300 ഗ്രാം വരും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുക. ഇതാണ് പ്ലേറ്റ് 1. ഈ പ്ലേറ്റ് 1 ആദ്യം കഴിക്കുക. പിന്നെ സെക്കൻഡായിട്ട് നിങ്ങൾ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അത് കഴിക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഉച്ചഭക്ഷണം നിങ്ങൾ ഫുഡ് പ്ലേറ്റ് മാതൃകയിലാണ് കഴിക്കേണ്ടത്. നിങ്ങൾ ടോട്ടൽ ക്വാണ്ടിറ്റി ഇപ്പോൾ 1 കിലോ ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ അതിനെ 4ആയിട്ട് മുറിക്കുക, 250 250 250. അപ്പോൾ അതിൽ ഫസ്റ്റ് നിങ്ങൾ സാലഡ് കഴിക്കുക. സാലഡ് നിങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആദ്യം കഴിക്കുക. സെക്കൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രോട്ടീൻസാണ്, ഇറച്ചിയോ മീനോ മുട്ടയോ നിങ്ങൾക്ക് ഏത് വേണോ ഉപയോഗിക്കാം. തേർഡ് മൂന്നാമത്തേതെന്ന് പറയുന്നത് ഉപ്പേരി, അതുപോലെ പച്ചക്കറി, വേവിച്ച പച്ചക്കറികൾ. നാലാമത് നിങ്ങൾ റൈസാണ്. അപ്പോൾ അത് ഈക്വൽ ക്വാണ്ടിറ്റിയിലേക്ക് കഴിക്കുക. നമ്മുടെ ശരീരത്തിന് നമുക്ക് എല്ലാ പോഷണങ്ങളും ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും വിറ്റമിൻസോ മിനറൽസോ മാത്രമല്ല, എല്ലാ പോഷണങ്ങളും സീസണലായിട്ടുള്ള നമുക്ക് ആവശ്യമാണ്. നമ്മളിത് കഴിക്കുന്നില്ല. ഈ കേരള ഡയറ്റിലൊക്കെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അരിയാഹാരമാണ് കൂടുതൽ കഴിക്കുക. അപ്പോൾ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അരിയാഹാരം ഉപയോഗിക്കുന്നത് കേരളക്കാരാണ്. അപ്പോൾ നമ്മളൊന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ പുറമേയുള്ള തമിഴന്മാരും ബംഗാളികളൊക്കെ അവർ സാലഡ് ഏറ്റവും കുറഞ്ഞത് ഒരു വലിയുള്ളിയെങ്കിലും കഴിക്കും. അപ്പോൾ നമ്മൾ തീരെ ഉപയോഗിക്കുന്നില്ല. പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ കുറവാണ്.
അതുപോലെ മൂന്നാമത് നിങ്ങൾ കഴിക്കേണ്ടത് ഈ 4x റൂളിൽ നിങ്ങൾ മൂന്നാമത്തത് ചായയാണ്. അപ്പോൾ ചായയിൽ പാല്, പാൽ ചായ, ബിസ്ക്കറ്റ്സ് ഇതൊന്നും പാടില്ല. ഇതൊക്കെ കാലറി കൂടുതലാണ്. പല ആളുകളും ഈ ഭക്ഷണങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് 2-3 ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിക്കും. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് പാലൊരു 3 മീൽസിന് ഈക്വലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നിങ്ങളുടെ വെയിറ്റ് കുറയാതെ. വെയിറ്റ് കുറയുമ്പോൾ എപ്പോഴും ചെയ്യുന്നത് ഹെൽത്തി ആയിട്ട് വെയിറ്റ് ചെയ്യണം, കാലറി ഡെഫിസിറ്റ് ആയിരിക്കണം, കാലറി കുറഞ്ഞിരിക്കണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ടീ. അതിൽ ഞാൻ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് ഈ മിമോസ പുതിക്ക്, അതായത് തൊട്ടാവാടിയുടെ ചായയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം ഗ്രീൻ ടീയുടെ അതേ കളറാണ്, നല്ല ടേസ്റ്റാണ്. അതിൽ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു തൊട്ടാവാടി എടുക്കുക, അതിൻ്റെ വേരും ഇലയും ഒക്കെ കട്ട് ചെയ്ത് നമ്മുടെ വീടിൻ്റെ മുറ്റു ഭാഗത്തൊക്കെ ഉണ്ടാകുന്നതാണ്, നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒരു എടുത്തു കഴിഞ്ഞ് ഒരു വേരെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാനുണ്ടോ. ഈ തൊട്ടാവാടിയുടെ ചായ ഉണ്ടാക്കേണ്ടത് ഒരു തൊട്ടാവാടി പറിച്ചെടുക്കുക, അതിലെ വേരും ഇലയും തണ്ടൊക്കെ നിങ്ങൾ 2-3 ദിവസം ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ അതിൽ വേരും തണ്ടും ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് നിങ്ങളൊരു 5 മിനിറ്റ് തിളപ്പിക്കുക. അതിൽ മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശർക്കര ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഇഞ്ചി ചായ. അപ്പോൾ ഇഞ്ചിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യാം, കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഹിബിസ്കസ്, ഈ ചെമ്പരത്തിയുടെ ചായ ഉപയോഗിക്കാം, അത് നല്ലതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഈ തൊട്ടാവാടിയിൽ കിട്ടണം അതന്നെ ചെയ്യുക. അത് നീര് കുറയാനും ജോയിൻറ്റ് പെയിനും നമ്മുടെ ഫാറ്റ് പെട്ടെന്ന് ബേൺ ആകാനൊക്കെ ഏറ്റവും നല്ലതാണ്. നാലാമത് പറയുന്നത് ഡിന്നറാണ്. ഡിന്നറിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സാലഡും ഫ്രൂട്ട്സും നിങ്ങൾ ഈക്വലായിട്ട് കഴിക്കുക. ഒരു 500 ഗ്രാം, നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒരു 100 ഗ്രാം ആണെങ്കിൽ നിങ്ങൾ 1 kg കഴിക്കുക. 1 kg എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് തോന്നും, പക്ഷെ നമ്മൾ കഴിക്കുന്ന ഫുഡ് എടുത്തു കഴിഞ്ഞാൽ 1 kg 2 kg ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഹാഫ് ഹാഫ് ആക്കുക, ഹാഫ് സാലഡും ഹാഫ് ഫ്രൂട്ട്സും. ഇത് നിങ്ങൾ 7 മണിക്ക് കഴിക്കുക. ഇത് 3 month ചാലഞ്ചാണ്. പക്ഷേ നിങ്ങൾക്ക് കഴിച്ച് തുടങ്ങി ഒരു മാസം ആകുമ്പോഴേക്കും നല്ല ചേഞ്ചസ് ഉണ്ടാവും. നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് 130-ഉം 120 കിലോ ഉള്ള ആളുകൾ ഒരു ആഴ്ച കൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. പിന്നെ ചില ആളുകൾക്ക് മാത്രം നല്ല പ്രോട്ടീൻസ് ഉള്ള ബോഡിയാണെങ്കിൽ അവരത് കുറച്ച് വെയിറ്റ് കുറയാൻ കുറച്ച് ടൈം, ബാക്കിയുള്ള അധികം ആളുകൾക്ക് ഒരു 90% ആളുകൾക്കും പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയും. ഓക്കെ, പിന്നെ നമ്മൾ നെക്സ്റ്റ് പറയുന്നത് C90 എക്സസൈസാണ്. അതിൽ നിങ്ങൾ 90 സെക്കൻഡാണ് വേണ്ടത്. 3 സ്റ്റെപ്പാണ്. 3 സ്റ്റെപ്പിൽ first step 30 second, next 30 second, next 30 second. അപ്പോൾ അതിൽ 3 ടൈപ്പ് എക്സസൈസിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റത്തത് നിങ്ങൾ സിറ്റപ്പ് ചെയ്യുക. നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിലൊക്കെ ഇരിക്കില്ലേ, അപ്പോൾ അതൊരു 30 പ്രാവശ്യം ചെയ്യുക, സ്പീഡായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മടങ്ങാൻ പറ്റുന്ന എത്രയാണോ മടങ്ങാൻ പറ്റുന്നത് അത്ര ചെയ്യുക, സ്പീഡായിട്ട് ചെയ്യുക. പിന്നെ സെക്കൻഡായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ ലംബാർ ട്വിസ്റ്റാണ്. അപ്പോൾ അതിൽ നമ്മൾ ബാക്കിൽ ചുമരിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക ഈ രീതിയിൽ. ഇത് നമ്മൾ 30 സെക്കൻഡ്സ് നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 10 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ, 10 കൗണ്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് തല കറങ്ങാനൊക്കെ തോന്നും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്ലോ ആക്കുക. അങ്ങനെ ഓരോ ദിവസവും കൂട്ടി കൂട്ടി വരാം. നെക്സ്റ്റ് മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഫോർവേഡ് ബെൻഡാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ബെൻഡ് ചെയ്തിട്ട് കൈ കാലിൽ തൊടുക, നേരെ നിൽക്കുക, കൈ കാലിൽ തൊടുക, ഇങ്ങനെ 30 സെക്കൻഡ്. അപ്പോൾ ഇതിനെ ആകെ വേണ്ടത് 1.5 മിനിറ്റാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, 2 നേരം ചെയ്യുക, രാവിലെയും ചെയ്യുക, വൈകുന്നേരം ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴും എക്സസൈസ് ചെയ്യാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ ചെയ്യരുത്. ഭക്ഷണം കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞാൽ എക്സസൈസ് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാം. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞത് ഉറക്കമാണ്. ഉറക്കം വളരെ അത്യാവശ്യമുള്ളതാണ്. പല ആളുകൾക്കും ഇന്ന് ലഭിക്കാത്ത ഒന്നാണ് ഉറക്കം. ഈ സ്ലീപ്പിംഗ് സയൻറ്റിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ അഭിപ്രായത്തിലും നമ്മളുടെ ഒരു എക്സ്പീരിയൻസിലും ഒരുപാട് രോഗങ്ങൾ, നമ്മുടെ റിപ്പയറിങ് വർക്കുകൾ, നമ്മളിപ്പോൾ ഒരു വാഹനത്തിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ വർക്ക്ഷോപ്പിൽ കയറ്റുന്ന പോലെ നമ്മളുടെ ഒരു വർക്ക്ഷോപ്പാണ് ഉറക്കം എന്നുള്ളത്. അപ്പോൾ ഞാൻ സ്ലീപ്പ് ഗേറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉറക്കത്തെ ക്രമീകരിക്കുക. ഈ സ്ലീപ്പ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഉറക്കങ്ങളുടെ തുടക്കങ്ങൾ തമ്മിലുള്ളൊരു ഗ്യാപ്പാണ്. ഇപ്പോൾ ഒരു 9 മണിക്ക് ഉറക്കം വന്ന ആൾ അടുത്ത ഉറക്കം വരുന്നത് ഒരു 11 മണിക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ലീപ്പ് ഗേറ്റ് എന്ന് പറയുന്നത് 2 മണിക്കൂറാണ്. ഇത് ഓരോരുത്തരുടെയും വ്യത്യാസം. ചിലവർക്ക് അരമണിക്കൂറും 15 മിനിറ്റൊക്കെ സ്ലീപ്പ് ഗേറ്റ് ഉള്ളവർ അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഉറക്കം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഉറക്കം കുറച്ച് കഴിഞ്ഞാൽ തന്നെ വരും. ഈ സ്ലീപ്പ് ഗേറ്റ് കൂടിയ ആളുകൾ നന്നായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ 9 മണിക്ക് ഉറക്കം വന്നിട്ട് അവർ കിടക്കില്ല, 10 മണിക്കായിരിക്കും അവർ കിടക്കുക. ആ 10 മണിക്ക് കിടന്നിട്ട് അവർക്ക് ഉറക്കം വരില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു കിടക്കും. അപ്പോൾ അവർക്കറിയില്ല ഇത് സ്ലീപ്പ് ഗേറ്റ് എൻ്റേത് 11 മണിക്കാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് സമയത്ത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സമയത്ത് പോയിട്ട് കിടക്കാം. അപ്പോൾ 11 മണിക്ക് കിടക്കുന്ന ആൾ തന്നെ നെക്സ്റ്റ് വരെ അവരുടെ 1 മണിക്കായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉറക്കത്തിന് ക്രമീകരിക്കുക. ഈ തൊട്ടാവാടിയുടെ ചായയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഉറക്കത്തിന് നല്ലതാണ്. തൊട്ടാവാടി ഗ്രാമ്പൊക്കെ നിങ്ങളത് കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് രാത്രി പെട്ടെന്ന് തന്നെ ഉറക്കം വരും. അപ്പോൾ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഹോർമോൺസാണ് മെലോട്ടണിനാണ്. അതുപോലെ നമുക്ക് ഈ പകൽ ലൈറ്റ് കൊള്ളുന്നത് രാത്രി ഉറക്കം കിട്ടാൻ നല്ലതാണ്. കാരണം നമ്മുടെ ഡാർക്ക്നെസ്സിൽ മെലാട്ടണിൻ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും, പകൽ സമയത്ത് മെലാട്ടണിൻ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് ഒരുപാട് ലൈറ്റ് വെളിച്ചം കൊണ്ടു കഴിഞ്ഞാൽ, സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞാൽ രാത്രി നമുക്ക് നന്നായിട്ട് ഉറക്കം കിട്ടും.
അപ്പോൾ കുറച്ച് സമയം അതൊക്കെ ക്രമീകരിക്കുക. നെക്സ്റ്റ് റെസ്റ്റാണ്. റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും ചിന്തിക്കുന്നത് നമ്മൾ ജോലി എടുക്കാതിരിക്കുന്നതാണ് റെസ്റ്റ് എന്നുള്ളത്. ശരിക്കും അതല്ല റെസ്റ്റ്. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് റെസ്റ്റാണ്, അത് ഫിസിക്കൽ റെസ്റ്റാണ്. അപ്പോൾ നമുക്ക് മെൻ്റൽ റെസ്റ്റ് വേണം. നമ്മളെപ്പോഴും മൈൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റെസ്റ്റിനെ മെൻ്റൽ റെസ്റ്റ് എന്ന് പറയും. സെൻസറി റെസ്റ്റ് ഉണ്ട്. സെൻസറി റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സംസാരിക്കുന്നു, കേൾക്കുന്നു, കാണുന്നു. അപ്പോൾ നമ്മൾ അത് ഈ റെസ്റ്റ് എടുക്കുന്നത് നമ്മളിങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് കേൾക്കുന്നത് നമ്മൾ വേണ്ടി വരും ആ സമയത്ത്. അതുപോലെ കാഴ്ച നമുക്ക് എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ റെസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും റെസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. ഞാനിപ്പോൾ ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, കുറച്ച് സംസാരിക്കാതെ വരിക. ഒരുപാട് സമയം ഇരിക്കുകയാണെങ്കിൽ കുറച്ച് എണീറ്റിരിക്കുക. ഇതാണ് റെസ്റ്റ്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് കുറച്ച് മാറിയിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ 3 മന്ത് വെയിറ്റ് ലോസ് പ്രോഗ്രാമിൽ നിങ്ങൾ ചെയ്യേണ്ടത് 4 കാര്യങ്ങളാണ്. 4X റൂൾസാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് എക്സ് എന്ന് പറയുന്നത് CW diet, second എന്ന് പറയുന്നത് C90 exercise ആണ്, തേർഡ് എന്ന് പറയുന്നത് സ്ലീപ്പാണ്, ഫോർത്ത് റെസ്റ്റ്. അപ്പോൾ ഇത് 4 കാര്യങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും.